ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു ഫ്രൈഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ലഞ്ച് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് ലഞ്ചിന് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബസ്മതി റൈസ് വേവിക്കാനായിട്ടിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് ഓയിലും കുറച്ച് നാരങ്ങ നീരും ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് വെള്ളം ഊറ്റി മാറ്റി വെക്കണം. നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് പാത്രത്തിലായിട്ട് ഞാനിത് ഇതുപോലെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ.
അതിൻ്റെ കൂടെ തന്നെ കാപ്പി ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫ്രൈഡേയ്സിൽ ലേറ്റായിട്ട് എഴുന്നേൽക്കുന്ന കാരണം കൊണ്ട് നമ്മളങ്ങനെ വേറെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. ജസ്റ്റ് ചായ അല്ലെങ്കിൽ കാപ്പി മാത്രമേ കുടിക്കാറുള്ളൂ. അതിനുശേഷം ഞാൻ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഇത് ഞാൻ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചിക്കനിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ സോയ സോസും ഒഴിച്ച് മാരിനേറ്റ് ചെയ്യുന്നുണ്ട്. ഉപ്പിടണ്ട കേട്ടോ, സോയ സോസിൽ ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. അപ്പോൾ ഇത് ചിക്കൻ ഫ്രൈഡ് റൈസിലേക്ക് വേണ്ട ചിക്കനാണ്. അപ്പുറത്ത് ഞാൻ കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് നമുക്ക് ചില്ലി ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അതിലേക്ക് ഞാൻ കോൺഫ്ലോർ, മൈദ, അതുപോലെ തന്നെ മുട്ട, പിന്നെ മുളക് പൊടി, പിന്നെ ചില്ലി സോസ്, സോയ സോസ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇതൊക്കെ ചേർത്തിട്ട് ഞാനൊന്ന് മാരിനേറ്റ് ചെയ്യാണ് കേട്ടോ. നമുക്ക് ആദ്യം ഒരു ബാറ്റർ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ചിക്കൻ ഇടുന്നതായിരിക്കും കുറച്ചും കൂടി എളുപ്പം. ഇത് കുറച്ച് മിക്സ് ആവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് തീ കുറച്ചിട്ടിട്ട് ഫ്രൈ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ പുറം ഭാഗത്തെ ആ ഒരു കോട്ടിങ് ഉണ്ടല്ലോ അത് കരിഞ്ഞു പോവും, ചിക്കൻ വേവുമില്ല. അപ്പോൾ അത് ഞാൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ഓയിലിൽ ആവശ്യത്തിനുള്ള ഓയിൽ മാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ സ്പ്രിങ് ഓണിയൻ്റെ വൈറ്റ് പാർട്ടുണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ക്യാപ്സിക്കം അതുപോലെ തന്നെ ഉള്ളി ഇതാണ് എടുത്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ക്യാപ്സിക്കവും സവോളയും ഇത്രയ്ക്കും വേണ്ടായിരുന്നു. ഇതിപ്പോൾ ചിക്കനേക്കാൾ കൂടുതൽ വെജിറ്റബിൾസാണ് എൻ്റെ കറിയിലുള്ളത്. ബട്ട് കുഴപ്പമില്ല, എനിക്ക് ക്യാപ്സിക്കവും ഉള്ളിയും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നമില്ല, ഇത്രയും ക്വാണ്ടിറ്റി എടുത്തില്ലെങ്കിലും വലിയ പ്രശ്നമില്ല കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് സോസുകൾ ആഡ് ചെയ്യാം. അപ്പോൾ ടൊമാറ്റോ കെച്ചപ്പ്, അതുപോലെ തന്നെ സോയ സോസ്, പിന്നെ ഹോട്ട് ചില്ലി സോസ്, ഈ മൂന്ന് സോസുകളാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അത് ചേർക്കുന്ന വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ അതെന്തായാലും ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ, ഗ്രേവിക്ക് ആവശ്യമായ ചൂടുവെള്ളം. ഇപ്പം ഇത് ഇത്തിരി വെള്ളം പോലെ ഇരിക്കുന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഇതൊന്ന് നമുക്ക് നന്നായിട്ട് ടൈറ്റായിട്ട് ആവശ്യത്തിനുള്ള കൺസിസ്റ്റൻസി ആക്കി എടുക്കാം കേട്ടോ.
ഇപ്പോൾ നമ്മുടെ ഈ ഗ്രേവി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ചിക്കനും ഗ്രേവിയും ഒക്കെ തമ്മിൽ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ.
ചിക്കനിലേക്ക് ആ ഗ്രേവി നന്നായിട്ട് പിടിക്കുന്ന പോലെ മിക്സ് ആക്കാം. അതിനുശേഷം ഗ്രേവിക്ക് കുറച്ച് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിൽ കോൺഫ്ലോർ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവി നല്ല കുറച്ച് തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു കുറച്ച് തിക്ക് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. ഫൈനലായിട്ട് ഇതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഓണിയൻ്റെ ഗ്രീൻ പാർട്ട് ഇട്ട് കൊടുക്കാം. അപ്പോഴാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അതുപോലെ തന്നെ ഫ്രൈഡ് റൈസിനും ഈ ഒരു സ്പ്രിംഗ് ഓണിയൻ ഇടുന്നതാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ കറി റെഡിയായി. ഇനി നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ ഫസ്റ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചിക്കൻ, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. കാരണം ചിക്കൻ വളരെ ചെറുതാക്കിയിട്ടല്ലേ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് റെഡിയായിട്ട് കിട്ടും. ഇനി നമുക്കിതിലേക്ക് മുട്ട കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുരുമുളക് പൊടിയും സോയ സോസാണ് ഇട്ടിരിക്കുന്നത്. കുറച്ച് ഓയിൽ മാറ്റുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഞാൻ ഓയിൽ മാറ്റിയില്ല, വേറെ പാത്രം എടുക്കേണ്ട മടിക്ക് ഞാൻ ഓയിൽ മാറ്റാണ്ട് നേരെ ഇങ്ങനെ ഇടാണ് ചെയ്തത്. അപ്പോൾ മുട്ട ഫ്രൈ ചെയ്തെടുത്തു. ഇനി സെയിം ഓയിലിലേക്ക് തന്നെ നമുക്ക് ഫസ്റ്റ് സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമുക്കിതിനകത്തേക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏത് വെജിറ്റബിൾസാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ക്യാപ്സിക്കം, ക്യാരറ്റ്, പിന്നെ ബീൻസ്, ഇത് മൂന്നാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ടിത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെജിറ്റബിൾസ് ഒന്നും ഒരുപാട് വഴണ്ട് പോവരുത്, ചെറുതായിട്ടിങ്ങനെ ക്രഞ്ചി ആയിട്ട് കിടക്കുന്നതായിരിക്കും ടേസ്റ്റ് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ഒരു മാഗിയുടെ ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ സ്റ്റോക്കിൻ്റെ ഏത് ക്യൂബ് വേണമെങ്കിലും, ചിക്കൻ സ്റ്റോക്ക് ക്യൂബ് ഏത് വേണമെങ്കിലും ഇടാം കേട്ടോ. അപ്പം അതൊന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും മുട്ടയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മിക്സഡ് ഫ്രൈഡ് റൈസ് ആണെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് പ്രോൺസ് അല്ലെങ്കിൽ ബീഫ് അങ്ങനെ ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ചിക്കൻ ഫ്രൈഡ് റൈസ് ആയതുകൊണ്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾക്ക് നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് കൂടെ ചേർത്ത് റൈസും നമ്മുടെ ഈ വെജിറ്റബിൾസും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിനകത്തേക്ക് സോയ സോസും ഒരു ലേശം കെച്ചപ്പ് ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. സോയ സോസാണ് കൂടുതൽ വേണ്ടത്, കെച്ചപ്പ് ഒരു ലേശം ഒഴിച്ചാൽ മതിയാവും. അത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ മറന്നുപോയതാണ്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. റൈസിൽ എല്ലായിടത്തും ഈ ഒരു വെജിറ്റബിളിൻ്റെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നന്നായിട്ട് ആവുന്ന പോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഓണിയൻ്റെ ഗ്രീൻ പാർട്ട് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു ഫ്രൈഡ് റൈസ്. അതുപോലെ തന്നെ കറിയും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് റെഫറൻസ് ആയിട്ട് ആരും എടുക്കണ്ട കേട്ടോ. ഞാനൊരു day in my life shoot ചെയ്യുന്ന കാരണം കൊണ്ട് ഇതൊക്കെ കാണിച്ചു എന്നുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കുക്കിംഗ് ചെയ്യാനാണെങ്കിൽ അതിൻ്റെ റെസിപ്പീസ് നോക്കി ചെയ്താൽ മതി. ഞാൻ കുറേ അവിടെ ഇവിടെയൊക്കെ പറയാനായിട്ട് ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഇതൊക്കെ കൂട്ടി നമ്മൾ ലഞ്ച് കഴിച്ചു. അതിനുശേഷം നമ്മൾ കുറച്ച് നേരം ഉറങ്ങി കേട്ടോ. എന്നിട്ടാണ് നമ്മൾ പുറത്തോട്ട് പോകുന്നത്. അപ്പം നമ്മൾ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് മെട്രോയുടെ ലിങ്ക് ബസ്സിൽ കയറി, എന്നിട്ട് മെട്രോ സ്റ്റേഷനിലേക്കാണ് നേരെ പോകുന്നത് കേട്ടോ. നമ്മളിന്ന് പോകാൻ പോകുന്നത് old Doha port, Mina district അങ്ങനെ ഒക്കെ പറയപ്പെടുന്ന ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ബോക്സ് പാർക്ക്, ഇതൊക്കെ അടുത്തടുത്ത് കിടക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. ഇവിടേക്കൊക്കെയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൈറ്റ് ഫെസ്റ്റിവൽ ഉണ്ടെന്ന് കേട്ടിട്ട് അവിടേക്കാണ് പോയത് കേട്ടോ. പക്ഷെ അത് നമുക്ക് കാണാനായിട്ട് പറ്റിയില്ല. അത് ഇപ്പം ഉണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. നമ്മളെന്തായാലും കണ്ടില്ല. നമ്മളത് ഉണ്ടെന്ന് പറഞ്ഞ ആ ഒരു ഏരിയയിലേക്കാണ് പോയത്, പക്ഷെ നമ്മൾ കണ്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് മെട്രോട്ടാ.
അപ്പോൾ നമ്മുടെ മെട്രോ സ്റ്റേഷൻ വരുന്നത് റെഡ് ലൈനിലാണ്. ഇവിടെ മെട്രോയ്ക്ക് കുറച്ച് ലൈനുകളൊക്കെ ഉണ്ട് കേട്ടോ. റെഡ്, ഗ്രീൻ, യെല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ലൈൻസ് ഉണ്ട് ആ റൂട്ട് അനുസരിച്ച്.
അപ്പോൾ നമ്മുടെ ഏരിയ വരുന്നത് ഈ ഒരു റെഡ് ലൈനിലാണ് വരുന്നത്. നമുക്ക് പോകാനുള്ള സ്ഥലം യെല്ലോയിലാണ് കേട്ടോ. അപ്പോൾ മുഷരിബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ യെല്ലോ ലൈനിലേക്ക് മാറി കയറാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാ ലൈനുകളും മാറി മാറി കയറണമെന്നുണ്ടെങ്കിൽ ഈ മുഷരിബ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് നമുക്ക് മാറി കയറേണ്ടത്. അപ്പം അങ്ങനെ ഞങ്ങൾ മുഷരിബിന്ന് യെല്ലോ ലൈനിൽ കയറിയിട്ട് നാഷണൽ മ്യൂസിയത്തിൻ്റെ സ്റ്റേഷനിലാണ് ഇറങ്ങിയത് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ലിങ്കിന് കുറച്ച് ദൂരം പോയിട്ട് പിന്നെ അവിടെ നിന്ന് കുറച്ചും കൂടി നടക്കാനുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പണിയുണ്ട് ഇങ്ങനെ മെട്രോയിലും ലിങ്കിലൊക്കെ കയറി പോകുമ്പോൾ. നല്ല ട്രാഫിക്കായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. എനിക്ക് തോന്നുന്നു ഖത്തറിലുള്ള എല്ലാവരും ഈ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നതെന്ന്. ഇന്നൊരു ഫ്രൈഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ റോഡ് നിറയെ കാറുകളും പോരാത്തതിന് നല്ല ട്രാഫിക് ബ്ലോക്കും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ദാ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കാണ് ഈ ഒരു ഫ്ലാഗ് പ്ലാസ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. ഇത് നമ്മുടെ വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. എല്ലാ കൺട്രീസിൻ്റെയും ഫ്ലാഗ്സ് ഇതുപോലെ പാറി പറന്ന് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാനായിട്ട്. നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തേക്ക് നമ്മൾ പോയിട്ടില്ല, ഇത്തിരി ദൂരെ ആ ഒരു ഏരിയയിലേക്കാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ ദാ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കാറിനൊക്കെ വരികയാണെങ്കിൽ ട്രാഫിക് ബ്ലോക്കും കുറച്ച് അധികമായിരിക്കും ഈ ഒരു ഏരിയയിൽ, അതും ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇവിടെ ഒരു പാർക്കാണ് കേട്ടോ. അവിടെ നമ്മൾ കുറേ നേരം സ്പെൻഡ് ചെയ്തു. നമ്മൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഫോട്ടോസ് എല്ലാതും ഞാൻ ഈ വീഡിയോയുടെ ബാക്കിൽ കൊടുക്കാം, ഏറ്റവും ലാസ്റ്റായിട്ട് കൊടുക്കാം. അപ്പോൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കിയാൽ മതി. പിന്നെ മാത്രമല്ല ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യൂ.
ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ഈ ഒരു സ്ഥലം കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ആൾക്കാർക്ക് വന്ന് കുറേ നേരം റെസ്റ്റ് ചെയ്തിരിക്കാനും പിന്നെ ഇങ്ങനെ ഫാമിലീസിന് കുറേ നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. കുറേ ഇരിക്കാനുള്ള സീറ്റുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ പിക്നിക്കിനൊക്കെ പോകുമല്ലോ, അതിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഫുഡൊക്കെ കൊണ്ടുവന്ന് എല്ലാവരും ഒരുമിച്ച് കഴിക്കാനും ഒക്കെ നല്ല നല്ല ഭംഗി, നല്ല വൈബുള്ളൊരു സ്ഥലമാണ്. പിന്നെ കുറച്ചൊരു ഈവനിങ് സമയത്താണെങ്കിൽ നല്ല രസമുണ്ടാവും ഇവിടെയൊക്കെ വന്നിരിക്കാനായിട്ട്. പിന്നെ ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാനാണെങ്കിൽ തണുപ്പിൻ്റെ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായില്ല. സാധാരണ നോർമൽ ഡ്രസ്സാണ് ഇട്ടിരുന്നത്. നമുക്ക് പിന്നെ ഫോട്ടോ ആണല്ലോ വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നല്ല സാധാരണ ഡ്രസ്സാണ് കേട്ടോ ഇട്ടത്. അപ്പം അങ്ങനെ താ നമ്മളിങ്ങനെ നടന്ന് നടന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ഫാമിലീസ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ആൾക്കാർ ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഈ ഒരു ഏരിയയിലെത്തി. ഇവിടുന്ന് നമ്മൾ പോകുന്നത് ബോക്സ് പാർക്കിലേക്കാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകളുണ്ട് കാണാനായിട്ട്. ഈ ഒരു കടലിൽ കുറേ കപ്പലുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. ചിലരൊക്കെ അതിനകത്ത് പോകുന്നുണ്ട് കേട്ടോ. ചില ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോട്ടിലൊക്കെ കുറേ ആൾക്കാർ പോകുന്നത് കാണാനായിട്ട് പറ്റി. അപ്പോൾ ആ കളർഫുള്ളായിട്ട് കാണുന്നതാണ് ബോക്സ് പാർക്ക്. ബോക്സ് പാർക്ക് ഈ കണ്ടെയ്നേഴ്സ് ഉണ്ടല്ലോ, കണ്ടെയ്നേഴ്സ് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണ്. നല്ല രസമാണ് കേട്ടോ. ഞാൻ പണ്ട് ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് വർഷം മുന്നേ ഞാൻ ഈ ബോക്സ് പാർക്കിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. പല നിറത്തിലുള്ള കണ്ടെയ്നേഴ്സാണ് കേട്ടോ. Red, yellow, blue, green, pink, അങ്ങനെ കുറേ ഷെയ്ഡ്സിൽ കളർഫുള്ളായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റ്സും പിന്നെ വേറെ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളൊക്കെയാണ് ഉള്ളത് കേട്ടോ. മെയിനായിട്ട് റെസ്റ്റോറൻറ്റ്സാണ് കൂടുതലും കാണാറ്. അപ്പോൾ ഇത് ഈ കണ്ടെയ്നേഴ്സിനെ വേസ്റ്റാക്കി കളയാണ്ട് ഒരു നല്ലൊരു രീതിയിൽ ഇതുപോലെ യൂട്ടിലൈസ് ചെയ്തേക്കാണ് ചെയ്തിരിക്കുന്നത്. അതെന്തായാലും ഭയങ്കര നല്ല കാര്യമല്ലേ, ഇതുപോലെ കണ്ടെയ്നേഴ്സൊന്നും വേസ്റ്റ് ആക്കാതെ ഇതുപോലെ ചെയ്തിരിക്കുന്നത് നല്ല കാര്യമാണ്. മാത്രമല്ല പബ്ലിക്കിന് വേണ്ടി അത് നല്ല രീതിക്ക് തന്നെ ചെയ്തിട്ടുമുണ്ട്. ഇവിടുന്ന് നമ്മൾ കുറേ നേരം ഇങ്ങനെ ഇരുന്നു കേട്ടോ. എന്ത് ഭംഗിയല്ല ആകാശം കാണാനായിട്ട്. സൺസെറ്റിൻ്റെ സമയമായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഈ ഒരു സീറ്റിൽ ഇങ്ങനെ ഇരിക്കാമായിരുന്നു. അപ്പോഴേക്കും ഹസ്ബൻഡ് പോയി ഒരു ചായ വാങ്ങി കൊണ്ടുവന്നു. നല്ല തണുപ്പ് സമയത്ത് നല്ല ചൂട് ചായ കുടിക്കാനായിട്ട് നല്ല രസമായിരിക്കും അല്ലേ. ഞാനിപ്പോൾ ചായ കാപ്പി കുടിയൊക്കെ ഭയങ്കര കൂടുതലാണ് കേട്ടോ. തണുപ്പായതുകൊണ്ടാണ് ഞാൻ ഒരു മൂന്ന് മാസത്തോളം ചായയും കാപ്പിയും കംപ്ലീറ്റ്ലി ഒഴിവാക്കിയതായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ചായ അല്ലെങ്കിൽ കാപ്പി കുടിക്കാതിരിക്കാൻ പറ്റില്ലേ, കാരണം തണുപ്പിൻ്റെയാണ് കേട്ടോ മെയിനായിട്ട്. പിന്നെ കുടിച്ച് കുടിച്ച് ശീലമായിപ്പോയി. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇവിടെ നടന്നു. പിന്നെ തണുപ്പ് പറയണ്ടല്ലോ. പിന്നെ മാത്രമല്ല ഇത് കടലിൻ്റെ ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കാറ്റും വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നതിന് ശേഷം നമ്മളിവിടുന്ന് എണീറ്റ് നടന്നു. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ മിനാ ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്ന സ്ഥലം. ദാ ആ ദൂരെ കാണുന്നതാണ് മിനാ ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്ന സ്ഥലം. അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ നല്ല കളർഫുള്ളായിട്ടുള്ള ബിൽഡിങ്സാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ബിൽഡിങ്സാണ്. ഒരു രണ്ട് നില, മാക്സിമം മൂന്ന് നില, മൂന്ന് നില ഉണ്ടോ എന്തോ.
രണ്ട് നിലയാന്ന് തോന്നുന്നു. ഇതുപോലെ പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് അത് വരുന്നത് കേട്ടോ. ബോക്സ് പാർക്കിൽ നല്ല ഡാർക്ക് ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇതെല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സാണ്. ഇതിപ്പോൾ സന്ധ്യയൊക്കെ കഴിഞ്ഞു, ആറ് മണി ഏഴ് മണി ആ ഒരു സമയമായതുകൊണ്ട് തന്നെ ഈ ബിൽഡിങ്ങിൻ്റെ പെയിൻറ്റിൻ്റെ ഷെയ്ഡ്സ് മനസ്സിലാവുന്നുണ്ടാവില്ല. ഇത് ശരിക്കും പേസ്റ്റൽ ഷെയ്ഡ്സാണ് കേട്ടോ. പേസ്റ്റൽ പിങ്ക്, അതുപോലെ തന്നെ പേസ്റ്റൽ ബ്ലൂ, പേസ്റ്റൽ യെല്ലോ, അങ്ങനത്തെ ഷെയ്ഡ്സാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. പകൽ ഈ ഒരു ബിൽഡിങ്ങൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. ഇതിൻ്റെ അടുത്ത് വലിയ ഒരു ശരിക്കും പറഞ്ഞ ഒരു ലക്ഷൂറിയസ് ഷിപ്പ് തന്നെയാണ്. അതിങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു സർവീസ് ഉണ്ട്, കുറേ ആൾക്കാരിങ്ങനെ നടക്കുന്ന പോലെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ഷിപ്പിൽ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും വേൾഡ് കപ്പിൻ്റെ സമയത്ത് അങ്ങനെ ഒരു ഷിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഷിപ്പിനെ പറ്റി എനിക്ക് അങ്ങനെ അറിയില്ല. അപ്പോൾ അത് കുറച്ച് നേരം നോക്കി നിന്നു. പിന്നെ പ്രത്യേകിച്ചൊന്നും ഇല്ല ഇവിടെ. കുറേ റെസ്റ്റോറൻറ്റ്സും കുറച്ച് കഫേസ് അങ്ങനത്തെ സംഭവങ്ങളാണുള്ളത്. നമ്മൾ ഒരുപാട് അങ്ങ് ദൂരേക്ക് പോയില്ല കേട്ടോ. കാരണം നമുക്ക് തിരിച്ചു പോയിട്ട് കാരിഫോറിലൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് വേഗം തന്നെ തിരിച്ചു പോന്നു. നമ്മൾ മെയിനായിട്ട് ഇവിടേക്ക് വരാൻ കാരണം ഒന്ന് കൈറ്റ് ഫെസ്റ്റിവലാണ്, രണ്ട് ഇവിടെ ഒരു അക്വേറിയം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് കേട്ടു. അപ്പോൾ അത് കാണാനും കൂടിയാണ് വന്നത്. അക്വേറിയം നമ്മൾ ചെന്നപ്പോഴേക്കും അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ആറ് മണി വരെയും കണ്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ ചെന്നപ്പോഴേക്കും അത് ക്ലോസ് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയയിൽ കൂടി വീണ്ടും തിരിച്ച് മെട്രോ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നടക്കണമെങ്കിൽ നടക്കാവുന്ന വഴിയുള്ളൂ, അല്ലെങ്കിൽ മെട്രോയുടെ ലിങ്കിന് പോകണമെങ്കിൽ അങ്ങനെയും ആവാം. നമ്മൾ പതുക്കെ ഇങ്ങനെ നടന്ന് പോവുകയാണ് ചെയ്തത്. എന്തായാലും ഫുഡൊക്കെ നല്ലോണം കഴിക്കാറുണ്ട്. എന്നാൽ പിന്നെ കുറച്ച് നടത്തിയെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പരമാവധി നടക്കാൻ ശ്രമിക്കാറ് കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് മെട്രോ സ്റ്റേഷനിലെത്തി. ഇതാണ് യെല്ലോ ലൈൻ്റെ ആ ഒരു മാപ്പ് കേട്ടോ. എല്ലാ സ്റ്റേഷനിലും ഇതുപോലെയുള്ള മാപ്പുകളും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ മെട്രോയുടെ ഈ ഒരു മിറർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ നമ്മൾ ഇതാ മെട്രോയിൽ കയറി തിരിച്ച് ഡി സി സി എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോപ്പിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഡി സി സിയിൽ മർക്കസൻ മാളെന്ന് പറഞ്ഞിട്ടുള്ളൊരു മാളുണ്ട്. നമ്മളെപ്പോഴും വരാറുള്ളതാണ്. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിടെ വരാനായിട്ട്. അപ്പോൾ ഡി സി സി സ്റ്റോപ്പിലിറങ്ങി ഇതിൻ്റെ ചുറ്റും നല്ല നല്ല ബിൽഡിങ്സ് ഉണ്ട് കേട്ടോ. മാത്രമല്ല ഇവിടെ കൺസ്ട്രക്ഷൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു മർക്കസൻ മാൾ. നല്ല മാളാണ് കേട്ടോ. കുറേ നല്ല ബ്രാൻഡ്സും കുറേ നല്ല റെസ്റ്റോറൻറ്റ്സും എല്ലാം തന്നെ ഈ ഒരു മാളിലുണ്ട്.
അപ്പോൾ നമ്മൾ ആദ്യം പോയത് ക്യാരി ഫോറിലേക്കാണ് കേട്ടോ. ക്യാരി ഫോറിൽ എന്തൊക്കെയോ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ വാങ്ങി അവിടെ നിന്ന്. ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഉണ്ട് കേട്ടോ. മാത്രമല്ല
കുറേ രാജ്യത്തിൻ്റെ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ മാംഗോ തന്നെ നോക്കുകയാണെങ്കിൽ കുറേ രാജ്യത്തിൻ്റെ അതും അതും കുറേ കുറേ റേറ്റ് വെറൈറ്റീസിൽ എല്ലാം തന്നെ എല്ലാ ഫ്രൂട്ട്സും അങ്ങനെ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ റാസ്ബെറി, ബ്ലൂബെറി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഈ ലിച്ചി വാങ്ങിയിരുന്നു. അവക്കാഡോ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ഒരെണ്ണം വാങ്ങി. ചേട്ടനത് ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരെണ്ണം വാങ്ങിയിരുന്നു. പിന്നെ മാംഗോ അങ്ങനെ കുറേ ഏതൊക്കെയോ, ഇത് ആഫ്രിക്കൻ ആ ഒരു കൺട്രിയുടെ മാംഗോ എന്ന് തോന്നുന്നു. അങ്ങനെ കുറേ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ചെറിയ റേറ്റ് തുടങ്ങി വലിയ റേറ്റ് വരെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പ്ലം വാങ്ങി. അങ്ങനെ കുറച്ച് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു വേറെ സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ കിട്ടുന്നതിനേക്കാൾ കുറച്ചുകൂടി നല്ല ക്വാളിറ്റിയിലും അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ഇവിടെ കാണാറുണ്ട്. അപ്പം അങ്ങനെ നമ്മളതൊക്കെ വാങ്ങിയതിന് ശേഷം ഇവിടുത്തെ ക്ലോത്തിങ് സെക്ഷനിലേക്ക് പോയി. ഒന്നും എനിക്കിഷ്ടമായില്ല കേട്ടോ, ഒന്നും ഒരു ഭംഗിയുണ്ടായില്ല കാണാനായിട്ട്. പിന്നെ ഇതുപോലെ ഈ ടിന്നുകൾ, ഡബ്ബകൾ അങ്ങനത്തെ സംഗതികൾക്കൊക്കെ ചെറിയ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മഗ് അങ്ങനത്തെ ഒരു മൂന്നാല് ഐറ്റംസ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതുപോലെ മിൽക്ക് പൗഡർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ നമ്മുടെ കാരിഫോറിലെ ഷോപ്പിംഗ് അവസാനിച്ചു. അതിനുശേഷം നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ മിക്കപ്പോഴും കെ എഫ് സിന്ന് തന്നെയാണ് കഴിക്കാറ് കേട്ടോ. അപ്പം ഇന്നും അതുപോലെ തന്നെ കെ എഫ് സിയിലേക്ക് തന്നെയാണ് പോയത്. ഫസ്റ്റ് നമ്മൾ ഈ ഒരു അറ്റത്തുള്ള കെ എഫ് സിയിലാണ് പോയത്. അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, ഇരിക്കാനും സീറ്റില്ല. പിന്നെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യാനും വലിയ ക്യൂ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് നേരെ നടന്ന് ഓപ്പോസിറ്റ് സൈഡിൽ കുറച്ച് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അവിടേക്ക് പോയി. അപ്പോൾ അവിടെയും കെ എഫ് സി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ഇരിക്കാൻ സീറ്റ് കിട്ടി, പിന്നെ വലിയ തിരക്കുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് തന്നെ ഓർഡർ ചെയ്തു. പിന്നെ അതിൻ്റെ തൊട്ടടുത്തൊരു ഷവർമയുടെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഓരോ ഷവർമയും നമ്മൾ വാങ്ങി കഴിച്ചു. അപ്പോൾ അങ്ങനെ ഫുഡ് ഡേ അവസാനിച്ചു. അതിന് ശേഷം നമ്മൾ അൻസാർ ഗാലറി പോയി. നമ്മൾ ഡ്രസ്സ് കിട്ടുമോ നോക്കാൻ പോയതാണ് കേട്ടോ. പക്ഷേ എനിക്കങ്ങനെ വലിയ ഇഷ്ടമായില്ല. വിൻ്റർ ക്ലോത്ത്സാണ് എല്ലാതും. ഞാൻ ഇങ്ങനെ ഉടുപ്പ് പോലെ വല്ലതും കിട്ടുമോ നോക്കാനാണ് പോയത് കേട്ടോ. ഡ്രസ്സ് ഐറ്റംസ് കിട്ടുമോ നോക്കാനാണ് പോയത്. അതിനിപ്പോൾ സമ്മറൊക്കെ ആയിട്ടായിരിക്കും വരിക. ഇപ്പം എല്ലാതും ഓൾമോസ്റ്റ് എല്ലാതും തന്നെ വിൻ്റർ ക്ലോത്ത്സ് ആയിരുന്നു. ആ വിൻ്റർ നമുക്ക് അങ്ങനെ വരാറില്ലല്ലോ, ഇവിടെ ഇങ്ങനെ ഒരു മൂന്ന് മാസം ഉണ്ടാവുന്നല്ലേ ഉള്ളൂ. നാട്ടിലൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ വിൻ്ററിൻ്റെ പ്രത്യേകിച്ചൊന്നും എടുത്തില്ല ഈ തവണ. അപ്പം അങ്ങനെ ഡ്രസ്സിൻ്റെ ഒക്കെ ഒന്ന് നോക്കി കേട്ടോ. നല്ല റേറ്റ് ഉള്ളതും ഉണ്ടായിരുന്നു, ചെറിയ ഓഫറും കാര്യങ്ങളുള്ളതും ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാനൊരു ബാക്ക് പാക്ക് വാങ്ങാമെന്ന് വിചാരിച്ച് വന്നു. പക്ഷേ ബാക്ക് പാക്ക് എടുത്തില്ല ഞാൻ. പകരം ഞാൻ ഈ ഒരു സ്ലിംഗ് ബാഗാണ് എടുത്തത് കേട്ടോ. ആ ഒരു ഷെയ്ഡ് കണ്ടപ്പോൾ എനിക്ക് എടുക്കാതിരിക്കാൻ തോന്നിയില്ല. അപ്പം അങ്ങനെ ഞാൻ ആ ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന സ്ലിംഗ് ബാഗ് വാങ്ങി. ഞാൻ ഖത്തറിന്ന് വാങ്ങിയിട്ടുള്ള ഐറ്റംസിൻ്റെയൊക്കെ ഒരു ഹോൾ വീഡിയോ പിന്നീട് എപ്പോഴെങ്കിലും ചെയ്യാം കേട്ടോ. മേക്കപ്പ് ഐറ്റംസിൻ്റെയും പിന്നെ ബാഗിൻ്റെയും ഡ്രസ്സിൻ്റെയും ഒക്കെ. പിന്നെ നമ്മൾ അവിടുത്തെ മൊത്തത്തിൽ എല്ലാ സെക്ഷൻസിലും ഒന്ന് ചുമ്മാ നടന്നു. നല്ല പാവക്കുട്ടികളില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാവക്കുട്ടികളെ.
അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി പിന്നെ മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നമ്മൾ വേഗം തന്നെ തിരിച്ചു പോന്നു. ഈ ഒരു ഡി സി സി സ്റ്റേഷൻ്റെ ചുറ്റും, അതായത് ആ ഒരു റോഡിൽ നിന്ന് നോക്കുമ്പോൾ ചുറ്റും ഇതുപോലെ നല്ല രസമുള്ള ബിൽഡിങ്സ് ഉണ്ട് കേട്ടോ. പകൽ ഇത്രയും ഭംഗിയുണ്ടാവില്ല, രാത്രി ഇപ്പോൾ ഈ ലൈറ്റിങ് കാരണങ്ങൾ കൊണ്ട് നല്ല ഭംഗിയുണ്ട് ആ ബിൽഡിങ്സ് കാണാനായിട്ട്. അങ്ങനെ നമ്മൾ ഡി സി സിന്ന് നേരെ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് ചെയ്തത്. അപ്പോൾ അതിനേക്കാൾ മുന്നേ ഡി സി സിയിൽ എപ്പോൾ വന്നാലും നമുക്കൊരു കറക്ക് ചായ കുടിക്കണത് നിർബന്ധമാണ് കേട്ടോ. ഡി സി സി സ്റ്റേഷനിൽ കറക്ക് കിട്ടും, വേറെ സ്റ്റേഷനിലൊന്നും ഇപ്പം ഇല്ലയെന്ന് തോന്നുന്നു. മുമ്പ് വേൾഡ് കപ്പിൻ്റെ സമയത്തുണ്ടായിരുന്നു, ഇപ്പോൾ ഈ ഒരു സ്റ്റേഷനിൽ മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അവിടെ നിന്ന് ഈ ഒരു ഷോപ്പ് അവിടെ കയറി നമ്മൾ കറക്ക് കുടിക്കുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു ഡേ അവസാനിച്ചു. ഈ ഒരു ഭാഗത്തേക്ക് വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു കറക്ക് കുടിക്കണം എന്നുള്ളതൊരു നിർബന്ധമാണ് കേട്ടോ, ഒരു സന്തോഷമാണത്.
അപ്പോൾ അതാ ഇതോടുകൂടി ഇന്നത്തെ ഈ ഒരു വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.